ഒരു ടെലിവിഷൻ ഷോയിൽ അതിഥിയായി ക്ഷണിക്കപ്പെട്ടപ്പോൾ തനിക്ക് നേരിട്ട ദുരനുഭവം വെളിപ്പെടുത്തിയ നടി mereena മൈക്കിളിനെതിരെ സൈബർ ആക്രമണം രൂക്ഷമാകുന്നു. താനാണ് അതിഥിയെങ്കിൽ ആ ഷോ അവതരിപ്പിക്കില്ലെന്ന് പറഞ്ഞ് അതിന്റെ അവതാരക പിൻവാങ്ങിയെന്നാണ് mereena വെളിപ്പെടുത്തിയത്. എന്നാൽ ഈ അവതാരകയുടെ പേര് പരാമർശിക്കാതെയായിരുന്നു മെറീനയുടെ തുറന്നുപറച്ചിൽ. താരം പറഞ്ഞത് നടിയും അവതാരകയും വ്ളോഗറുമായ പേളി മാണിയെക്കുറിച്ചാണെന്ന് പ്രേക്ഷകർ കമന്റ് ചെയ്യാൻ തുടങ്ങിയതോടെ വിഷയം വിവാദമാവുകയും വിശദീകരണ കുറിപ്പുമായി pearley maaney രംഗത്തെത്തുകയും ചെയ്തിരുന്നു. തുടർന്നാണ് മെറീനയ്ക്കെതിരെ സൈബർ ആക്രമണം രൂക്ഷമായത്. ഏകദേശം 2 മാസം മുൻപൊരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് mereena ഈ വിവാദ വെളിപ്പെടുത്തൽ നടത്തിയത്. മെറീനയുടെ വാക്കുകൾ ഇങ്ങനെയാണ്. ഞാൻ എബി തുടങ്ങിയ സിനിമകൾ ചെയ്തു വരുന്ന ആ സമയത്ത് ഒരു ചാനലിലേക്ക് ഇന്റർവ്യൂവിന് വിളിച്ചു. 2-3 തവണ അവർ വിളിച്ച് ക്യാൻസൽ ചെയ്തുകൊണ്ടേയിരുന്നു. ഗസ്റ്റായി പോകുന്നത് കൊണ്ട് മേക്കപ്പ് ആർട്ടിസ്റ്റിനെയും കോസ്റ്റ്യൂമുമൊക്കെ സെറ്റ് ചെയ്യണമല്ലോ. 2 തവണ 3 തവണ അവർ വിളിച്ച് പിന്നീട് ക്യാൻസൽ ചെയ്യുന്ന അവസ്ഥ വന്നപ്പോൾ ഞാൻ പറഞ്ഞു, ചേട്ടാ ഇനി ക്യാൻസൽ ചെയ്താൽ എനിക്ക് നാണക്കേടാണ്. കാരണം സ്റ്റൈലിസ്റ്റും കോസ്റ്റ്യൂമറുമൊക്കെ മെനക്കെടുകയല്ലേ. എന്റെ ബുദ്ധിമുട്ടിനേക്കാൾ ആ ടീമിന് അത് നാണക്കേടാണ്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു ഇനി ശരിക്കുണ്ടെങ്കിൽ മാത്രം വിളിച്ചാൽ മതിയെന്ന്. അങ്ങനെ ഓക്കെ എന്ന് പറഞ്ഞ് പുള്ളി വിളിച്ചു. അന്ന് ആ എപ്പിസോഡിന്റെ അവതാരക വേറെയൊരാളായിരുന്നു. ഷൂട്ട് ചെയ്യുന്ന ദിവസം ഉച്ചയ്ക്ക് ബ്രേക്കിന്റെ സമയത്ത് അപ്പോഴുള്ള അവതാരകയും ബാക്കി ടീമിലെ അംഗങ്ങളും നിൽക്കുമ്പോഴാണ് പ്രോഗ്രാം പ്രൊഡ്യൂസർ പറയുന്നത്, മുൻപ് പരിപാടി അവതരിപ്പിച്ച ആ കുട്ടിക്ക് ഞാനാണ് അതിഥി എന്ന് പറഞ്ഞപ്പോൾ അവർക്ക് പരിപാടി അവതരിപ്പിക്കാൻ തീരെ താൽപര്യമില്ലെന്ന് പറഞ്ഞെന്ന്. പുള്ളിക്കാരിക്ക് താൽപര്യമില്ല, ഗസ്റ്റ് ലിസ്റ്റ് നോക്കുമ്പോൾ ചെയ്യാൻ പറ്റില്ലെന്ന് പറയും. ഞങ്ങളെ കാണാനും ഏകദേശം ഒരുപോലെയാണ്. അവർ ഇപ്പോൾ മോട്ടിവേഷനൊക്കെ പറഞ്ഞ് നടക്കുന്നുണ്ട്. എനിക്ക് ആ സമയത്ത് കിട്ടേണ്ട വിസിബിലിറ്റിയെ കട്ട് ഓഫ് ചെയ്തത് ഒരു തരത്തിലും ജോലി നിഷേധിക്കൽ തന്നെയല്ലേ. നേരിട്ട് കാണുമ്പോൾ അവർ വലിയ സൗഹൃദത്തോടെയാണ് സംസാരിക്കുക. എന്നാൽ അതിന് പിന്നിലുള്ള കാര്യം എനിക്ക് മനസ്സിലാകുന്നില്ല. കാര്യം വിവാദമായതോടെ mereena പരാമർശിച്ചത് pearley മാണിയെക്കുറിച്ചാണെന്ന കമന്റുകളും വൈറലായി. ഇതിന് വിശദീകരണവുമായി പേളി തന്നെ രംഗത്തെത്തി. mereena പറഞ്ഞത് സത്യമല്ലെന്നും ആരോ അവരെ തെറ്റിദ്ധരിപ്പിച്ചതാണെന്നും ചൂണ്ടിക്കാട്ടിയായിരുന്നു പേളിയുടെ കുറിപ്പ്. ഒരു അവതാരക എന്ന നിലയിൽ പരിപാടിയിൽ പങ്കെടുക്കുന്ന അതിഥികളെ തീരുമാനിക്കാൻ തനിക്ക് അധികാരമില്ലെന്നും അതെല്ലാം പ്രോഗ്രാം പ്രൊഡ്യൂസറുടെ തീരുമാനങ്ങളാണെന്നും പേളി പറയുന്നു. ഇക്കാര്യം വിശദീകരിക്കാൻ താൻ ആ നടിയെ വിളിച്ചിരുന്നെന്നും അവർ നടത്തിയ പരാമർശം തന്നെക്കുറിച്ചായിരുന്നുവെന്ന് അവർ പറഞ്ഞെന്നും പേളി വെളിപ്പെടുത്തി. എന്നാൽ തന്റെ ഭാഗം വിശദീകരിക്കാൻ ശ്രമിച്ചപ്പോൾ അവർ ഇത് കേൾക്കാൻ ഒട്ടും തയ്യാറായില്ല. അതുകൊണ്ടാണ് സമൂഹമാധ്യമത്തിൽ ഇക്കാര്യം പറയേണ്ടി വന്നതെന്നും പേളി പറഞ്ഞു. പ്രതിഫലത്തെക്കുറിച്ചുള്ള പ്രശ്നങ്ങൾ മൂലമാണ് താൻ ആ ചാനലിൽ നിന്നും പോരേണ്ടി വന്നതെന്നും പേളി പറയുന്നു. പേളിയുടെ ഈ കുറിപ്പ് വൈറലായതോടെ മെറീനയ്ക്കെതിരെ സൈബറാക്രമണം രൂക്ഷമായി. എന്നാൽ ഇക്കാര്യങ്ങൾ സത്യമാണെന്ന് ബോധ്യമുള്ളതുകൊണ്ടാണ് താൻ തുറന്നു പറഞ്ഞതെന്ന് mereena പറയുന്നു. മെറീനയുടെ വാക്കുകൾ: അവർ നേരിട്ടല്ല എന്നെ വിളിച്ചത്. വേറെ ഏതോ ഒരാളുടെ നമ്പറിൽ നിന്നാണ് എന്നോട് സംസാരിച്ചത്. അവരുടെ ഭാഗം വിശദീകരിക്കാൻ ശ്രമിച്ചു. പക്ഷേ ഞാൻ ചോദിച്ച ചില കാര്യങ്ങൾക്ക് അവർക്ക് മറുപടിയുണ്ടായിരുന്നില്ല. അങ്ങനെയാണ് ഫോൺ വെച്ചത്. എനിക്കുണ്ടായ അനുഭവമാണ് ഞാൻ പറഞ്ഞത്. അതിൽ അത്രയും ബോധ്യമുള്ളതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞതും. ഇക്കാര്യത്തിൽ കൂടുതൽ പ്രതികരിക്കാൻ താൽപര്യമില്ല. തെറിവിളികൾ എനിക്ക് പുതിയതൊന്നുമല്ല. പലതും തുറന്നു പറയുമ്പോൾ ഇത് സംഭവിക്കാറുള്ളതാണ്. ഞാൻ പറഞ്ഞതിൽ സത്യമുള്ളതുകൊണ്ട് എനിക്ക് പേടിയില്ലെന്നും mereena പ്രതികരിച്ചു.